ആവേശ പോരാട്ടത്തിന് പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. പ്രദേശ് കണിയാമ്പറ്റയുടെ കൈ പിടിച്ച് ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ വലതുവശത്ത് മത്സരിക്കുന്നു സംഘമിത്ര പന്തീർപാടം കോഴിക്കോട്. ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ജാസി മിന്നുമുക്കിന്റെ കൈ പിടിച്ച് യുവതാര തറ്റ്യാട് നടുവിൽ ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളം ഈ സ്റ്റേഡിയത്തിൽ. കളിക്കളത്തിൽ കരിമ്പുലി കൂട്ടങ്ങൾ പോലെ പടക്കളത്തിൽ പടവെട്ടിയ പരിചയ സമ്പത്തുമായി രണ്ട് ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഈ കളിക്കളത്തിൽ നേർക്കുനേർ മത്സരിക്കുന്ന കാഴ്ച. സംഘമിത്ര പന്തീർപാടം വലതുവശത്ത് ചെമ്പടക്കുപ്പായക്കാരായി മത്സരിക്കുന്നു. ഇടതുവശത്ത് മത്സര തട്ടകത്തിൽ വീറും വാശിയുമായി കേരളക്കരയിൽ ഏതാണ്ട് 3 മാസക്കാലം കൊണ്ട് സുവർണ കിരീടങ്ങൾ സ്വന്തമാക്കിയ കൈമി വഴക്കത്തിന്റെ മനോഹാരിതയുമായി പടക്കളത്തിൽ പടക്കെത്തിയ പരിചയ സമ്പത്തുമായി വയനാടിന്റെ ചുരം കയറി കണ്ണൂരിന്റെ പടക്കളത്തിൽ നിന്നും യാത്രയെത്തിയ പോരാളി കൂട്ടങ്ങളുടെ പെരും പോരാട്ടത്തിന്റെ പോർക്കളം. തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ട് സംഘമിത്ര പന്തീർപാടം ഒരടിയോളം കൈപ്പിടിയിലാക്കിക്കൊണ്ട് മുന്നോട്ട്. വിട്ടുകൊടുക്കാനോ തോൽവി സമ്മതിക്കാനോ മതിവരാത്ത പോരാട്ട മികവുമായി യുവതാര തറ്റ്യാട് നടുവിൽ. കണ്ണൂരിന്റെ പ്രജാപതി കൂട്ടങ്ങൾ, ഏഴംഗ പ്രജാപതി കൂട്ടങ്ങൾ ഇടതുവശത്ത് ജാസി മിന്നുമുക്കിന്റെ കയ്യം പിടിച്ച് ഈ മത്സര പോരാട്ടത്തിന്റെ ഇടതുവശത്ത് മത്സരിക്കുന്ന കാഴ്ച. ഓരോ ഇഞ്ച് ലൂസുകളും പിടിച്ചു മുറുകിക്കൊണ്ട് കളിക്കളത്തിൽ കേരളക്കരയിൽ പകരം വെക്കാനില്ലാത്ത താരപൂർണമായ പോരാളി കൂട്ടങ്ങളുമായി പടക്കളെത്തിയ പടയാളികളുടെ പെരും പോരാട്ടത്തിന്റെ പോർക്കളം. യുവതാര തറ്റ്യാട് നടുവിൽ എന്ന ഏഴംഗ ചാമ്പ്യൻ പരിവേശികൾ ഇടതുവശത്ത് വിട്ടുകൊടുക്കാനോ തോൽവി സമ്മതിക്കാനോ മടിവരാത്ത പോരാട്ടവുമായി റയീസും സംഘവും വലതുവശത്ത് ചെമ്പടക്കുപ്പായക്കാരായി പടക്കളത്തിൽ തോൽവിയുടെ പടുകുഴിയിൽ നിന്ന് പോലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന് കിരീടവും ചെങ്കോലും രാജകീയ സിംഹാസനവും ഏറ്റെടുക്കാനുള്ള പോരാട്ട മികവുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന രണ്ട് തുല്യ ടീമുകളുടെ പോരാട്ടത്തിന്റെ പോർക്കളം. വടക്കെത്തിയ പടയാളികൾക്ക് മേൽ വടകത്തിൽ മുഴങ്ങുന്നു. കളിക്കളത്തിൽ ആർപ്പുവിളികളും അട്ടഹാസങ്ങളും മുഴങ്ങുന്നു. ആർപ്പുവിളികൾക്ക് മുന്നിൽ കളിക്കളത്തിൽ കയ്യടി താളങ്ങൾ കൊണ്ട് വിജയവും പരാജയവും നിയന്ത്രിക്കാവുന്ന വടംവലിയുടെ കായിക വിനോദത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന 48ഓളം ചാമ്പ്യൻ ടീമുകളുടെ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ അട്ടിമറിയുടെ പോരാട്ട വീര്യവുമായി പടക്കളത്തിൽ കളിക്കെത്തിയ രണ്ട് ടീമുകളുടെ പോരാട്ടത്തിന്റെ പോർക്കളം അവസാന ലാപ്പിലേക്ക് നടന്നെടുക്കുന്നു. യുവതാര തറ്റ്യാട് നടുവിലിന്റെ പ്രജാപതി കൂട്ടങ്ങൾ വിട്ടുകൊടുക്കാത്ത പോരാട്ടവുമായി പടക്കളത്തിൽ പടക്കെത്തിയ കളിക്കളത്തിലെ തീപ്പാറുന്ന പോരാട്ടത്തിന്റെ പോർക്കളം. കലാമും സംഘവും വലതുവശത്ത് മത്സരിക്കുന്നു. പ്രദേശ് കണിയാമ്പറ്റിയുടെ ചാമ്പ്യൻ പോരാളികളുടെ പോരാട്ടത്തിന്റെ പോർക്കളം വലതുവശത്ത് മത്സരിക്കുന്നു. സംഘമിത്ര പന്തീർപാടത്തിന്റെ പോരാളി കൂട്ടങ്ങൾ പടക്കളത്തിൽ പടക്കെത്തിയ ചാമ്പ്യൻ പോരാളികൾ.
കയ്യടിച്ചൊന്ന് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് എതിരാളിക്ക് ഒരു മടക്ക ടിക്കറ്റ് എഴുതി നൽകാൻ ഉറച്ച് കളിത്തട്ടകത്തിലേക്ക് കാലൂന്നുന്ന പോരാട്ടം വീര്യമെന്നാൽ കളം കൈപ്പിടിയിലൊതുക്കി യുവതാര തറ്റ്യാട് നടുവിൽ കണ്ണൂർ.